നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹാർദവമായിട്ടുള്ള സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഡാർട്ട് എന്ന് പറയുന്ന ഒരു ഗെയിമിനെ കുറിച്ചാണ്. അപ്പം വീഡിയോയിലേക്ക് പൂർണ്ണമായിട്ട് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്നവർ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഡാർട്ട് ഗെയിം രണ്ട് പ്ലെയർ തമ്മിലാണ് കളിക്കുന്നത്. പ്ലെയർ 1, പ്ലെയർ 2. ഓരോ പ്ലെയറിനും 3 ഡാർട്ട് വെച്ചുണ്ട്. പ്ലെയർ 1-നും 3 ഡാർട്ടുണ്ട്, പ്ലെയർ 2-നും 3 ഡാർട്ടുണ്ട്. പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് പോലെ എത്ര ഹൈറ്റിലാണ് ഡാർട്ട് വെക്കേണ്ടതെന്നുള്ളത് പിക്ചറിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എവിടെ നിന്നാണ് ഡാർട്ട് എറിയേണ്ടതെന്നുള്ളതും പിക്ചറിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അടുത്ത് നമ്മൾ ഈ ഒരു ബോർഡിനെ കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത്. ബോർഡിൽ കുറേ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. 1 to 20 നമ്പറാണ് ഇതിനകത്ത് സ്കോറിങ് വരുന്നത്. ഈ കറുത്ത പോർഷനിൽ തട്ടിയാൽ സ്കോറില്ല, ഇവിടം തൊട്ടേ സ്കോറിങ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഈ ഒരു ലൈനിൽ എവിടെ കുത്തിയാലും 2 പോയിന്റാണ്. ഉദാഹരണത്തിന് ഈ 4-ന്റെ ഈ ഗ്രീൻ പോർഷനിലാണ് കുത്തിയെന്ന് വിചാരിക്കുക. അപ്പോൾ 4 × 2. ഇനി ഇവിടാണ് കുത്തിയെന്ന് വിചാരിക്കുക. ഇവിടെ എന്ന് പറയുമ്പോൾ 18 × 2. ഇവിടാണെങ്കിൽ 1 × 2. അപ്പം ആ ഒരു ലെയർ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ലെയർ എന്ന് പറയുന്നത് ഈ ലെയറാണ്. ഇത് ലെയർ എത്ര പോയിന്റ് ആണോ കൊടുത്തിരിക്കുന്നത് അത്രയും പോയിന്റ് മാത്രമേ കിട്ടത്തുള്ളൂ. ഇവിടെ 13 ആണെങ്കിൽ 13 മാത്രമേ കിട്ടത്തുള്ളൂ. 4 ആണെങ്കിൽ 4 മാത്രമേ കിട്ടത്തുള്ളൂ. 18 ആണെങ്കിൽ 18 മാത്രമേ കിട്ടത്തുള്ളൂ. 1 ആണെങ്കിൽ 1 മാത്രമേ കിട്ടത്തുള്ളൂ. ഇനി അടുത്ത ലെയറാണ്. ഇവിടെ 3 ടൈംസ് ആണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ 4-ലാണ് കുത്തിയിരിക്കുന്നതെങ്കിൽ 4 × 3, 13-ലാണ് കുത്തിയിരിക്കുന്നതെങ്കിൽ 13 × 3, 6-ലാണ് കുത്തുന്നതെങ്കിൽ 6 × 3, അതുപോലെ 18-ലാണെങ്കിൽ 18 × 3, 1-ലാണെങ്കിൽ 1 × 3. ഇനിയും അടുത്ത ഈ ലെയറാണ്. ഈ ലെയറും ഇവിടുത്തെ പോലെ തന്നെ സെയിം ആണ്. 15-ലാണെങ്കിൽ 15 പോയിന്റ് മാത്രം, 10-ലാണെങ്കിൽ 10 പോയിന്റ് മാത്രം, 6-ലാണെങ്കിൽ 6 പോയിന്റ് മാത്രം, 13-ലാണെങ്കിൽ 13 പോയിന്റ് മാത്രം. ഇനി ഇവിടാണ് കുത്തുന്നതെങ്കിൽ ഇവിടെ 25 പോയിന്റാണ് നമുക്ക് കിട്ടുന്നത്. ഇനിയും അതല്ല, ഏറ്റവും സെൻട്രൽ ബുൾസൈ എന്നാണ് ഇനി പറയുന്നത്. ബുൾസൈയിലാണ് കുത്തുന്നതെങ്കിൽ 50 പോയിന്റാണ് കിട്ടുന്നത്. ഇനി ആദ്യം ആരാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാക്കുന്നത് രണ്ടു പേർക്കും ഓരോന്ന് എറിയാനായിട്ട് കൊടുക്കും. ഈ ബുൾസൈയുടെ ഏറ്റവും അടുത്ത് ആരാണ് എറിയുന്നത് അവർക്കാണ് ഫസ്റ്റ് ടേൺ വരുന്നത്. നമുക്കിനി കളിയൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഈ പ്ലെയറാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പുള്ളി ബോർഡിലേക്ക് എറിഞ്ഞ് ഇവിടാണ് ഇവിടെ വന്നെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലായി 20 പോയിന്റാണ് ഈ പുള്ളിക്ക് കിട്ടുന്നത്. എന്നാൽ ഈ ഒരു റിങ്ങിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു 3 ടൈംസ് ആണ് കിട്ടുന്നത്. അപ്പം 20 × 3 60. അപ്പം 60 പോയിന്റ് ആദ്യത്തെ ഡാട്ടി കിട്ടി. ഈ പ്ലെയറിന് തന്നെ 3 ത്രോ ഉണ്ട്. പുള്ളി അടുത്തത് എറിഞ്ഞത് ഇവിടാണ്.
അപ്പം വീണ്ടും 60 പോയിന്റ് കിട്ടി. 20 × 3, 3 ടൈംസ് ആണ് കിട്ടിയത്. അടുത്തത് എറിഞ്ഞത് പുള്ളി ഇവിടാണ് എറിഞ്ഞത്. അപ്പം ആ പോയിന്റ് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പം എത്രയാണ് പോയിന്റ്? 60 + 60 + 80. അപ്പോൾ 138 പോയിന്റ് ആണ് പുള്ളിക്ക് കിട്ടിയത്. ഈ 138 പോയിന്റിന് മുമ്പേ ആദ്യം ഈ പ്ലെയറിന് 501 പോയിന്റ് കൊടുക്കും, ഈ പ്ലെയറിന് 501 പോയിന്റ് കൊടുക്കും. അപ്പം ഈ രണ്ട് പ്ലെയറും 0 ആക്കണം, അതാണ് അവരുടെ എയിം. അപ്പം ഇവിടെ 138 പോയിന്റ് കിട്ടിയ സ്ഥിതിക്ക് 501 മൈനസ് 138, അപ്പോൾ നമുക്ക് കിട്ടുന്നത് 363 ആണ്. അപ്പം ഈ പ്ലെയറിൻ്റെ ചാൻസ് കഴിഞ്ഞു. ഇനി ഈ പ്ലെയർ എറിയുവാണ്. പുള്ളി നേരെ എറിഞ്ഞത് 18-ലാണ് ആദ്യത്തെ എറിഞ്ഞത്, രണ്ടാമത്തെ എറിഞ്ഞത് 18-ലാണ്, മൂന്നാമത്തെ എറിഞ്ഞത് 2-ലാണ്. അപ്പം നമുക്കറിയാം എത്ര പോയിന്റായി. 18 × 3 54, 18 × 3 54, 2 × 2 4, എല്ലാം കൂടെ കൂട്ടി വരുമ്പോൾ 112 ആണ്. അപ്പം 501 മൈനസ് 112 389 പോയിന്റായി. അപ്പം ഇങ്ങനെ താഴോട്ട് പോയി നമ്മൾ പൂജ്യമാക്കണം. റെഡ് എടുത്തു. ആദ്യം പുള്ളി എറിഞ്ഞത് 18-ലെറിഞ്ഞു, രണ്ടാമത് 20-ലെറിഞ്ഞു, മൂന്നാമത് 16-ൽ എറിഞ്ഞു. അപ്പം എല്ലാം കൂടെ 54 പോയിന്റാണ്. ഇതിന് മുമ്പിലത്തെ സ്കോർ എത്രയാണ്? 363. അപ്പോൾ 363 മൈനസ് 54 309 പോയിന്റാണ് ഇപ്പം പ്ലെയർ വണ്ണിന് ഉള്ളത്. വീണ്ടും ബ്ലൂ കളിക്കുന്നു. 16-ലെറിയുന്നു, 19-ലെറിയുന്നു, 14-ൽ എറിയുന്നു. ഇതെല്ലാം കൂടെ കൂട്ടി 389 മൈനസ് അത്ര സംഖ്യ കൂട്ടുമ്പോൾ നമുക്ക് 340 കിട്ടുന്നത്. അടുത്ത ഈ പ്ലെയറുടെ ടേണാണ്. ഈ പ്ലെയർ 19 3-ലെറിഞ്ഞു, 16 3-ലെറിഞ്ഞു, അടുത്ത 10 3-ലെറിഞ്ഞു. അപ്പം ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് മുമ്പിലത്തെ എത്രയാണ്? 309 മൈനസ് 135, അപ്പം 174 ഇപ്പോഴത്തെ പോയിന്റ്. 20 3 കൊള്ളിക്കുന്നു, 19 3 കൊള്ളിക്കുന്നു. അടുത്തത് ബുൾസയാണ് പുള്ളി കിട്ടിയത് 50 പോയിന്റ്. ഇതെല്ലാം കൂടെ കൂട്ടിയപ്പോൾ 167 ആണ്. അപ്പോൾ മുമ്പിലത്തെ പോയിന്റ് 340 ആണ്. അപ്പോൾ 340 മൈനസ് 167 173 പോയിന്റാണ് ഇപ്പം ഈ പ്ലെയർ 2-ന് കിട്ടിയത്. ഈ പ്ലെയർ ആദ്യം 25-ലെറിയുന്നു, പിന്നെ ബുൾസെ അടിക്കുന്നു, അതുപോലെ തന്നെ 20 3 എറിയുന്നു. ഇപ്പം കിട്ടിയ പോയിന്റ് കൊണ്ട് 174 കുറയ്ക്കുമ്പോൾ 39 പോയിന്റാണ് ഇപ്പം ഈ പ്ലെയറിന് ഉള്ളത്. അടുത്ത ഈ പ്ലെയർ അടിക്കുന്നു. ആദ്യം 19 3 അടിക്കുന്നു, 18 3 അടിക്കുന്നു, 10 1 അടിക്കുന്നു. അപ്പോൾ ഇത്രയും പോയിന്റ് കൂടെ കൂട്ടി 121 പോയിന്റാണ് പുള്ളിക്ക് കിട്ടിയത്. 173 മൈനസ് 121 52 പോയിന്റാണ് ഇപ്പം ഈ പ്ലെയറിന് ഉള്ളത്. ഇനിയും 0 ആക്കണമെങ്കിൽ ഈ പ്ലെയറിന് 39 പോയിന്റ് കുറയ്ക്കണം, ഈ പ്ലെയറിന് 52 പോയിന്റ് കുറയ്ക്കണം. ഇനിയാണ് ഇതിനകത്തെ ട്രിക്ക്, ഡിഫിക്കൽട്ട് പാർട്ട് ഇനിയാണ് വരുന്നത്. ഇനിയും ഈ പ്ലെയറിന് 39 പോയിന്റ് കുറയ്ക്കണമെങ്കിൽ ലാസ്റ്റ് ഡാട്ട് എന്ന് പറയുമ്പോൾ അത് ആദ്യത്തെ ഡാട്ടാകാം, രണ്ടാമത്തെ ഡാട്ടാകാം, മൂന്നാമത്തെ ഡാട്ടാകാം. അപ്പം ആദ്യത്തെ ഏറിൽ നമുക്ക് 39 പോയിന്റ് അടിക്കാൻ പറ്റുമോ? ഇല്ല. മാക്സിമം നമുക്ക് 20 പോയിന്റാണ് അടിക്കാൻ പറ്റുന്നത്. ലാസ്റ്റ് ഡാട്ട് ഡബിൾ റിങ് മാത്രമേ അടിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെ ബുൾസൈ അടിക്കണം. ബുൾസൈ എന്ന് പറയുമ്പോൾ 50 പോയിന്റാണ്. അപ്പോൾ 50 പോയിന്റ് നമുക്ക് വേണ്ട, നമുക്ക് 39 പോയിന്റ് മതി. അപ്പം ആദ്യം ഇവിടെ അടിക്കാൻ പറ്റുമോ? 20 ഡാട്ട് അടിക്കാനായിട്ട് പറ്റത്തില്ല, കൂടുതലായിപ്പോയി. അപ്പം ഡബിൾ റിങ് നമുക്ക് വരികയും ചെയ്യണം. കറക്റ്റ് 39 പോയിന്റാണ് കുറയ്ക്കേണ്ടതാനും. 39-ന് കുറേ പോസിബിലിറ്റീസ് നമുക്ക്. ആദ്യം ഒരു 9 അടിക്കാം, പിന്നൊരു 15 ഡബിൾ അടിച്ചു കഴിഞ്ഞാൽ 39. അപ്പം ഇതാ ലാസ്റ്റ് ഡാട്ട് ലാസ്റ്റ് റിങ്ങിലാണ് വരുന്നത്. അപ്പം ഇനിയൊരു ഡാട്ടിൻ്റെ ആവശ്യം ഇല്ല, ഓൾറെഡി 39 ആയിക്കഴിഞ്ഞു. അല്ലെങ്കിൽ ഇങ്ങനെ അടിക്കാം, 19 അടിച്ചു, എന്നിട്ട് 10-ൻ്റെ 2 അടിച്ചു, അപ്പം 20 പ്ലസ് 19 39. അപ്പം ഇങ്ങനെ കുറേ കോമ്പിനേഷൻ നമുക്ക് 39 അടിക്കാം. എന്നാൽ ഞാനിവിടെ ഈ ഒരു കോമ്പിനേഷനാണ് പറയുന്നത്. ആദ്യം 9 എറിഞ്ഞു, പിന്നെ 15-ൻ്റെ 2 എറിഞ്ഞു, അപ്പം 39 പോയിന്റ്. തിരിച്ചറിയാനായിട്ട് പറ്റത്തില്ല, ആദ്യം 15 എറിഞ്ഞിട്ട് പിന്നെ 9 എറിയാൻ പറ്റത്തില്ല. കാരണം എപ്പോഴും ലാസ്റ്റ് ഡാട്ട് ഈ ഡബിൾ റിങ്ങിലാണ് അടിക്കേണ്ടത്, അല്ലേ ബുൾസൈൽ അടിക്കണം. ബുൾസൈ എന്ന് പറയുമ്പോൾ 50 പോയിന്റാണ്. അപ്പോൾ 50 പോയിന്റ് നമുക്ക് ആവശ്യമില്ല, അപ്പോൾ ബുൾസൈയിൽ കാര്യമില്ല. ഇനി 39 കൂടുതൽ പോയിന്റ് വന്നാൽ എന്താണ് ചെയ്യാന്ന് നോക്കാം. അപ്പം 9 ഇവിടെ ആദ്യം അടിച്ചു, അതുപോലെ തന്നെ ഈ പ്ലെയർ 16-ൻ്റെ 2 അടിച്ചത്. അപ്പോൾ ഇവിടെ എക്സീഡായി 41 പോയിന്റാണ് നമുക്കിവിടെ കിട്ടിയത്. നമുക്ക് 39 പോയിന്റാണ് വേണ്ടത്. അപ്പം 41 പോയിന്റ് ആവശ്യമില്ലാത്ത സ്ഥിതിക്ക് ഇതിനെ ബസ്റ്റ് എന്ന് പറയുന്ന പദം കൊണ്ടാണ് ഇതിനെ രേഖപ്പെടുന്നത്. അതായത് കൂടുതലായി കഴിഞ്ഞാൽ നമ്മൾ ബാക്ക് ടു എത്രയാണ് പഴയ സ്കോറ് അതിലേക്ക് തന്നെ വരും. 39ആണ് അതിന് മുമ്പിലത്തെ സ്കോറ്, ആ 39-ലേക്ക് തന്നെ വരും. അപ്പം 39-ൽ നിന്ന് നമുക്ക് കുറച്ചുകൊണ്ട് ഏറ്റവും കുറഞ്ഞ സംഖ്യ നമുക്ക് വരാൻ പറ്റുന്നത് 2ആണ്. 39-ൽ നിന്ന് ഇപ്പോൾ ഒരു 3 അടിച്ചു, പിന്നെ ഒരു 2 അടിച്ചു, പിന്നെ ഒരു 6 അടിച്ചെന്ന് വിചാരിക്കും. അപ്പോൾ 6 2 8 3 11, 11 മൈനസ് 39 28 അല്ലേ? അങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഏറ്റവും കുറവ് നമുക്ക് വരാനായിട്ട് പറ്റുന്നത് 2ആണ് വരാനായിട്ട് പറ്റുന്നത്. കാരണം ലാസ്റ്റ് ഡാട്ടായിട്ട് ഇതെടുത്തിട്ട് ഇവിടേക്ക് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ 1 × 2 2. അപ്പം ലാസ്റ്റ് നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുന്ന പോയിന്റ് എന്ന് പറയുന്നത് 2ആണ്, ഒന്നല്ല. കാരണം ഒന്ന് നമുക്ക് ലാസ്റ്റ് ഡാട്ടിൽ ഒന്ന് എറിയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഇവിടെ എറിഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി 1 × 2 2 ആയി കഴിഞ്ഞു.
അതുകൊണ്ടാണ് ലാസ്റ്റ് എപ്പോഴും കുറച്ച് കൊണ്ടുവരാവുന്ന പോയിന്റ് 2 ആണ്, ഒന്നല്ല. ഒന്നിനും ബേസ്റ്റ് ആവും, അതുപോലെ തന്നെ 39-നും മേളിൽ വന്നാലും ബേസ്റ്റ് ആവും. അതായത് നമുക്ക് കിട്ടേണ്ട സംഖ്യയുടെ മേളിൽ നമ്മൾ പോയിന്റ് സ്കോർ ചെയ്താലും ബേസ്റ്റ് ആവും. മുമ്പിലത്തെ പോയിന്റ് എത്രയുമാണോ അത്രയും പോയിന്റിലേക്ക് വന്ന് നിൽക്കും. ഇതേ കേസ് തന്നെയാണ് ഈ ബ്ലൂവിനും വരുന്നത്. നമ്മൾ റെഡ് മാത്രമേ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തുള്ളൂ. അപ്പോൾ സ്കോറിങ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായെന്ന്, വ്യക്തമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയും അടുത്തത് നമ്മൾ TV-യിലൊക്കെ കാണുമ്പോൾ അവിടെ സെറ്റെന്ന് കാണാം, അതുപോലെ തന്നെ ലെഗ് എന്നും കാണാം. ബെസ്റ്റ് ഓഫ് 5 ആണ് നമ്മൾ ഈ ഒരു ഡാട്ടിൽ എടുക്കുന്നത്. 5-ൽ 3 പ്രാവശ്യം ഒരു പ്ലെയർ കിട്ടുവാണെങ്കിൽ കളി അവർ ജയിക്കും. അതുപോലെ തന്നെ അടുത്ത ടൈമാണ് സെറ്റുണ്ട്, ലെഗ് ഉണ്ട്. ലെഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ 501 501 പോയിന്റിൽ നിന്ന് 0 ആക്കുന്ന ആ പ്രോസസ്സിനെയാണ് ലെഗ് എന്ന് പറയുന്നത്. അത് ബെസ്റ്റ് ഓഫ് 5 ആണ് എടുക്കുന്നത്. ആദ്യത്തെ ഒരു പ്രാവശ്യം 500-ൽ നിന്ന് 0 ആക്കി കഴിയുമ്പോൾ ഒരു ലെഗ്, അടുത്ത് 500-ൽ നിന്ന് 0 ആക്കി കഴിയുമ്പോൾ 2 ലെഗ്, അടുത്ത 500 0-ൽ നിന്ന് 6, അങ്ങനെ ബെസ്റ്റ് ഓഫ് 5 ആണ് അത് എടുക്കുന്നതും. ഇപ്പോൾ ഈ പ്ലെയർ 1 ആണ് ലെഗ് ആദ്യം 3 പ്രാവശ്യം അടിക്കുന്നതെങ്കിൽ, 3 പ്രാവശ്യം ആദ്യം 0 എടുക്കുന്നതെങ്കിൽ 3 3 0 വരും ലെഗ്. അപ്പോൾ ഒരു സെറ്റ് ഈ പുള്ളിക്ക് കിട്ടി. അതല്ല ഈക്വലായിട്ട് ആദ്യത്തെ പ്രാവശ്യം ഈ പ്ലെയർ 1 ലെഗ് എടുത്തു 0 ആക്കി, ഈ പ്ലെയർ 2 ആണ് രണ്ടാമത്തെ പ്രാവശ്യം ലെഗ് 0 ആക്കിയത്, അങ്ങനെ പോയിന്റ് 0 ആക്കിയത്. അങ്ങനെ 2 2 വരുവാണെങ്കിൽ അഞ്ചാമത്തെ ആർക്കാണ് ആദ്യം വരുന്നത് അവരാണ് സെറ്റ് കൊണ്ടുപോകുന്നത്. അപ്പം ലെഗ് എന്താണ് സെറ്റ് എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ കുറേ കേസ് പറയാം. ഇനി രണ്ടെണ്ണം എറിഞ്ഞു, മൂന്നാമത്തേത് എറിഞ്ഞിട്ട് ഇവിടെ കുത്തിയില്ല, ഇത് താഴെ പോയി. താഴെ പോയെങ്കിൽ ഈ 2 പോയിന്റ് മാത്രമേ കണക്കാക്കത്തുള്ളൂ, ഈ എറിഞ്ഞതിൻ്റെ പോയിന്റ് കണക്കാക്കത്തില്ല. ചില കേസ് ഇത് തുളച്ചിങ്ങനെ വന്നിട്ട് ഇതിനിടയിൽ കൂടി ഇരിക്കും, അപ്പോൾ ഇത് രണ്ടും താഴെ പോവും, ഇങ്ങനെ താഴെ പോയി ഇത് രണ്ടും ഇരിക്കും, അപ്പോൾ ഇതിൻ്റെ പോയിന്റ് മാത്രമേ കണക്കാക്കത്തുള്ളൂ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങളുടെ റെഫറൻസ് ആയിക്കൊണ്ട് നിങ്ങളൊരു ഗെയിം കാണും, അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് പൂർണ്ണമായിട്ട് ഡാർട്ട് ഉണ്ടെന്നുള്ളത് മനസ്സിലാവും. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കുക. മറ്റൊരു അറിവുമായി നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നവരെ തൽക്കാലത്തിന് ഇവിടെ പറയുന്നു. Good bye.